Hello friends, welcome to our YouTube channel.
ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഇരുമ്പൻ പുളി അച്ചാർ.
ആദ്യം തന്നെ ആവശ്യമായ ഇൻഗ്രീഡിയൻസിലേക്ക് കടക്കാം. തൊലി കളഞ്ഞ വെളുത്തുള്ളി ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, മുളക് പൊടി, വറ്റൽ മുളക്, കായപ്പൊടി, കടുക്, കറിവേപ്പില, വെളിച്ചെണ്ണ, ഇരുമ്പം പുളി. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വച്ചിരിക്കുന്ന ഇരുമ്പം പുളിയിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒരു രാത്രി എടുത്തു വയ്ക്കാം. അടുത്ത ദിവസം ഇരുമ്പം പുളിയിൽ നിന്ന് വെള്ളം ഊറി ഇറങ്ങിയിട്ടുണ്ടാകും. ഈ വെള്ളം ഇതുപോലെ ഊറ്റി മാറ്റി കളയുക. ഇനി പാനിൽ വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് മൂപ്പിക്കാം. നാല് വറ്റൽ മുളകും ചേർക്കാം. അല്പം കടുകും കൂടി ചേർത്ത് കൊടുക്കാം.
നന്നായി കറിവേപ്പില വന്നിട്ടുണ്ട്. കടുക് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് കറിവേപ്പില ഇടാം. കടുക് പൊട്ടി തുടങ്ങി. അതിലേക്ക് കറിവേപ്പില
കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി കറിവേപ്പില ചേർക്കാം. ഇനി മൂന്ന് സ്പൂൺ മുളക് പൊടി ചേർക്കാം.
മൂന്ന് സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ ഉലുവാപ്പൊടി,
ഒരു സ്പൂൺ ഉലുവാപ്പൊടിയും ഒരു സ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം.
ഒരു സ്പൂൺ കായപ്പൊടി. നമുക്കിതിലേക്ക് പച്ചക്കുത്ത് മാറുന്ന വരെ ഇളക്കി
പച്ചക്കുത്ത് മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന ഇരുമ്പം പുളി ചേർത്ത് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഇനി വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു രണ്ട് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം.
ഒന്ന് ഇളക്കി.
നന്നായിട്ട് വഴണ്ട് നല്ല സൂപ്പറായിട്ടുണ്ട്. നമുക്ക്.
ഇരുമ്പമ്പുളി അച്ചാർ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. നല്ല ടേസ്റ്റോട് കൂടിയ ഈ അച്ചാർ നിങ്ങൾക്കും തയ്യാർ ചെയ്ത് നോക്കാവുന്നതാണ്.